പ്രിയമുള്ളവരെ നമസ്കാരം. ഇന്ന് സിനിമയെക്കുറിച്ചല്ല പറയുന്നത്. കുറച്ച് ദിവസം മുമ്പ് മമ്മൂട്ടി ദുബായിൽ വെച്ച് നടത്തിയ ഒരു ഇൻ്റർവ്യൂ വൈറലായിരുന്നു. ആ ഇൻ്റർവ്യൂവിനോട് ബന്ധപ്പെടുത്തി മറ്റൊരു കഥ പറയാം. കഥ എന്ന് പറഞ്ഞാൽ ഒരു കഥയൊന്നുമല്ല, ഉണ്ടായ സംഭവം തന്നെയാണ്. മമ്മൂക്ക പറഞ്ഞിട്ടുള്ള സംഭവമാണ്. ഒരിക്കൽ മമ്മൂക്ക തമിഴ്നാട്ടിലെ ഏതോ ഒരു സിനിമ കഴിഞ്ഞ് വരുന്ന വഴിയിൽ രാത്രിയാണ്, ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടാവും. വഴിയിൽ വെച്ചിട്ടൊരു സ്ത്രീ കൈ കാണിച്ചു. ഒരു മധ്യവയസ്കായ സ്ത്രീ കൈ കാണിക്കുകയാണ്. അപ്പം മമ്മൂക്ക തനിയാണ്, കൂടെ ജോർജോ മറ്റോ ആരോ ഉണ്ടെന്നാണ് തോന്നുന്നത്. പുള്ളി പറഞ്ഞ കഥയിലാണത്. മമ്മൂക്ക തനിയല്ല, കൂടെ ജോർജ് ഉണ്ട്. അങ്ങനെ ഈ കൈ കാണിച്ചപ്പോൾ മമ്മൂക്ക തന്നെയാണ് ഡ്രൈവ് ചെയ്തിരുന്നത്. മമ്മൂക്ക വണ്ടി നിർത്തി. സംഭവം ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ മകള് പൂർണ്ണ ഗർഭിണിയാണ്. അത് പ്രസവത്തിന് കൊണ്ടുപോകാനായിട്ട്, അതായത് പ്രസവവേദന എടുത്തിട്ട് കരയാണ്. അപ്പോൾ കൊണ്ടുപോകാൻ വണ്ടിയൊന്നുമില്ല, ഒരു കുഗ്രാമമാണ്. അങ്ങനെ മമ്മൂട്ടി വന്നാൽ കാറിലോട്ട് കയറ്റാൻ പറഞ്ഞു. ഈ കാറിലോട്ട് കയറ്റി ആ സമയത്ത് ഇവർക്ക് പ്രസവവേദന തുടങ്ങുകയും കാറിലാണോ പ്രസവിച്ചതെന്നറിയില്ല, അതോ ഹോസ്പിറ്റലിൽ ചെന്നിട്ടാണോ പ്രസവിച്ചതെന്നറിയില്ല. അങ്ങനെ മമ്മൂട്ടി ഇതിനു വേണ്ടി കാറിന് പുറത്തിറങ്ങി നിന്നു. അവരെ ആ സ്ത്രീ യുടെ മകള് പ്രസവിച്ചു. പ്രസവിച്ച് കഴിഞ്ഞ് അപ്പോൾ മമ്മൂട്ടി അതുവരെ വെയിറ്റ് ചെയ്തു. ഹോസ്പിറ്റലിൻ്റെ പുറത്താണ് വെയിറ്റ് ചെയ്തതെന്ന് പറഞ്ഞാൽ അതോ കാറിൻ്റെ പുറത്താണോന്ന് അറിയില്ല കേട്ടോ. വെയിറ്റ് ചെയ്ത് കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ വന്നിട്ട് മമ്മൂട്ടിയുടെ കൈ പിടിച്ചിങ്ങനെ കൂപ്പിട്ട് ഒരുപാട് thanks അണ്ണാ, നിങ്ങൾ நல்லா വരും, നന്നായിട്ട് കിട്ടും, എന്നുക്കുമേ நல்லா കിട്ടും എന്നെല്ലാം പറഞ്ഞിട്ട് രണ്ട് രൂപ എടുത്ത് കൊടുത്തു മമ്മൂട്ടിക്ക്. ഇതാ ഇത് വേറെ ഒന്നുമില്ല എൻ്റെ അടുത്ത്, നമുക്കിത് ഒരു ടീ സാപ്പിടത്തേക്ക് ഉതകിയാൽ അതാൻ സന്തോഷം എന്ന് പറഞ്ഞ് കൊടുത്തു. സത്യത്തിൽ അവരാ പൈസ കൊടുത്തപ്പോൾ മമ്മൂട്ടി വരണ്ടു പോയി. കാരണം അത്രയും ഫേമസ് ആയിട്ട് നിൽക്കുന്ന, തമിഴിൽ ഒത്തിരി പടങ്ങൾ ചെയ്തിരുന്നു, മലയാളത്തിൽ ഒത്തിരി സിനിമകൾ ചെയ്ത്, പോസ്റ്ററിലും അവിടെയൊക്കെ തലയുള്ള അത്ര ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഒരാൾക്ക് ഇതാ ഈ രണ്ട് രൂപ വെച്ചോ നിങ്ങൾക്ക് ഒരു ടീ സാപ്പിടത്തേക്ക് ഉതകും എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ ഈ മമ്മൂട്ടി ആരാന്ന സ്ത്രീ അറിയുന്നില്ല. ഒരുപക്ഷെ മമ്മൂട്ടി ദുബായിൽ നടത്തിയ ഇൻ്റർവ്യൂ അങ്ങനെയൊക്കെ, അതായത് നമ്മളെ തിരിച്ചറിയുന്ന ഒരു കാലഘട്ടം പതിനഞ്ച് വർഷം അല്ലെങ്കിൽ അഞ്ച് വർഷം ഒരു വർഷം അതിനുശേഷം നമ്മൾ ആരെങ്കിലും അറിയുമോ എന്നൊക്കെ ചോദിച്ചാൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പലരും അറിയുന്നില്ല എന്നുള്ള ഒരു സത്യം മനസ്സിലാക്കിയിട്ടായിരിക്കണം മമ്മൂട്ടി അത്തരം ഒരു ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തത്.
കാരണം അതാണ് ശരിക്കും സത്യവും. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വലിയ വലിയ നടന്മാരുടെ, ഇപ്പോൾ ലാലേട്ടൻ്റെ ജീവിതത്തിൽ നടന്ന പല സംഭവങ്ങളുണ്ട്, മമ്മൂക്കയുടെ ജീവിതത്തിൽ, അതുപോലെ പലരുടെ ജീവിതത്തിലും പല സംഭവങ്ങളും നടന്നിട്ടുണ്ട്. ഇതിനോട് തന്നെ ചേർത്ത് വെച്ച് വേറൊരു കാര്യം പറയാം. നമ്മുടെ കഥ പറയുമ്പോൾ എന്ന് പറഞ്ഞ സിനിമയിലെ ആ അവസാന സീനുണ്ടല്ലോ, ക്ലൈമാക്സ്. അതായത് തൻ്റെ ബാല്യകാല സുഹൃത്തായിരുന്ന ബാർബർ ബാലനെ കുറിച്ചിട്ട് മമ്മൂക്ക പറയുന്നൊരു സംഭവമുണ്ട്. ഇതേ സെയിം ഒരു സംഭവം തമിഴിൽ വെച്ചിട്ട് മമ്മൂക്കക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. തമിഴ്നാട്ടിൽ വെച്ചിട്ട് മമ്മൂക്ക മമ്മൂക്കയുടെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, തമിഴിലൊരു സുഹൃത്തുണ്ടായിരുന്നു, എഴുത്തുകാരനാണ് ബാബ ചെല്ലദുരൈ. ഈ ബാബ ചെല്ലദുരൈ പുള്ളിയെ പണ്ട് തുടങ്ങിയിട്ട് ഇവർ എന്തെങ്കിലും ഒരു സിനിമയുടെ വർക്കിന് ചെല്ലുമ്പോൾ ഒന്നിച്ചൊരു റൂമിലാണ് താമസിക്കുക. മമ്മൂക്കക്ക് മറ്റു ദുശീലങ്ങളൊന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ ബാബ ചെല്ലദുരൈ എന്നെ റൂമിലേക്ക് വിളിക്കും, അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറയും. അതൊക്കെയാണ് സംഭവം. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം അവിടെ ചെല്ലുമ്പോൾ ഈ ബാബ ചെല്ലദുരൈ കുറേ കാലം വിട്ടു നിന്നു സിനിമയിൽ നിന്ന്. അങ്ങനെ മമ്മൂക്ക ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് തമിഴ്നാട്ടിൽ ഒരു ഫംഗ്ഷന്, ഒരു പുസ്തക പ്രകാശനത്തിന് മറ്റോ ആണ്, അതിന് കയറി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് മമ്മൂക്ക പറഞ്ഞ ഒരു സംഭവമാണ്, എനിക്ക് അങ്ങനെ ഒരുപാട് സുഹൃത്തുക്കളൊന്നുമില്ല, എന്നാൽ എനിക്ക് തമിഴ്നാട്ടിലൊരു സുഹൃത്തുണ്ട്, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് ബാവ ചെല്ലദുരൈ എന്നാണ്. അത് അന്ന് ഈ ബാവ ചെല്ലദുരൈ ഒരു പടമോ എന്തോ ഒരു പടത്തിലോ രണ്ട് പടത്തിലോ അങ്ങോട്ട് അഭിനയിച്ചിട്ടുള്ള ആർക്കും അന്ന് അങ്ങനെ കൃത്യമായിട്ട് അറിയില്ല പുള്ളിയെ കുറിച്ചിട്ട്. അങ്ങനെ ഈ ബാവ ചെല്ലദുരൈ എന്ന് പറയുന്ന ഒരു സുഹൃത്ത് ഈ തമിഴ്നാട്ടിൽ എനിക്കുണ്ട്. അത് പറയുമ്പോൾ ഈ സംഭവം കാണാൻ ബാവ ചെല്ലദുരൈ ചെന്നിട്ടുണ്ടെന്നുള്ളത് മമ്മൂക്കാക്ക് അറിയില്ല. ആ ആ ഓഡിയൻസിനുള്ളിൽ ഈ ബാവ ചെല്ലദുരയുണ്ട്. അത് കേട്ടിട്ട് ഈ ബാവ ചെല്ലദുരയുടെ കരയണോ അതോ എന്താണ് ചെയ്യേണ്ടതെന്ന് ആകെ കൺഫ്യൂഷനായി പോയി. അത് ബാവ ചെല്ലദുരൈ പറഞ്ഞൊരു കാര്യമാണ്, സോഷ്യൽ മീഡിയയിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടാവുന്നൊരു കാര്യമാണ്. എനിക്ക് പണ്ടെങ്ങോ സോഷ്യൽ മീഡിയയിൽ നിന്ന് തന്നെ ഞാൻ പറഞ്ഞു കേട്ടതോ വായിച്ചു കേട്ടതോ മറ്റോ ആണ്, അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വന്നതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ എനാബിൾ ചെയ്യണം. അപ്പോൾ അടുത്തൊരു സിനിമയുടെ വിശേഷങ്ങളുമായി കാണുമ്പോഴേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.